Bigg Boss പുറത്തുവിട്ട പ്രൊമോ കണ്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അതിൽ സിജോയും റോക്കിയും തമ്മിലുള്ള വഴക്കാണ് പ്രൊമോയായി വന്നിരിക്കുന്നത്. അടിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ചിരിക്കും, ഇടിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഇടിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം ഏറ്റുമുട്ടുന്ന സിജോനെയും റോക്കിയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ തന്നെ പറഞ്ഞിരുന്നു, ഇടിക്കും അടിക്കും എന്നൊന്നും വെറുതെ പറയാതെ കൊടുക്കണം എന്ന് റോക്കിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ഇടിക്കാൻ തോന്നിയാൽ ഇടിക്കണമെന്ന്. പക്ഷേ ലാലേട്ടൻ അവിടെ തമാശ രൂപേണ അത് പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവിടെ റോക്കി കൈവിട്ട് പോയി എന്ന് തന്നെയാണ് നമുക്ക് പ്രൊമോ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അവിടെ പറയുന്നുണ്ട്, നീ താടിയുമൊക്കെ തൊടുന്നുണ്ട്, അവിടെ റോക്കിയുടെ താടിമയൊക്കെ സിജോ തൊടുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ എന്നെ തൊട്ട് നോക്ക്, പുറത്തൊന്ന് തൊട്ട് നോക്ക്, അടിക്കുന്ന പറഞ്ഞാൽ ഞാൻ അടിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സിജോ റോക്കിയുടെ പുറത്തേക്ക് കൈ വെക്കുന്നുണ്ട്. വെക്കുന്ന സമയത്ത് അവിടെ റോക്കി അടിക്കുന്നതായിട്ടുള്ള സീനാണ് നമുക്ക് പ്രൊമോയിൽ കാണിക്കുന്നത്. അത് കൃത്യമായി നമുക്ക് ആ പൊസിഷൻ കാണിക്കുന്നില്ല, കൈ ഓങ്ങുന്നത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം അടി കിട്ടിയ പോലെ സിജോ അവിടെ നിൽക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഇവിടെ പറഞ്ഞു കേൾക്കുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ ഇപ്പോൾ റോക്കി പുറത്തേക്ക് പോയിരിക്കുകയാണ്. സിജോനെ ഫിസിക്കലി അസോൾട്ട് ചെയ്തു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പ്രൊമോ കാണുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ എന്തായാലും പുറത്തു വരുന്ന ന്യൂസും അങ്ങനെ തന്നെയാണ്, സിജോനെ അടിച്ചു എന്ന് തന്നെയാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. നല്ലൊരു മത്സരാർത്ഥി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചെറിയൊരു വഴക്കിന്റെ പേരിൽ അവിടെ കൈകൊണ്ട് അടിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതിന്റെ പേരിൽ ഇപ്പോൾ പുറത്തേക്ക് പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ അവിടെ വന്നിരിക്കുകയാണ്. റോക്കിയുടെ കയ്യിൽ നിന്ന് ഗെയിം പോയി എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നല്ലൊരു മത്സരാർത്ഥി പക്ഷേ സ്വന്തം ദേഷ്യത്തിന്റെ പേരിൽ ദേഷ്യം കൺട്രോൾ വിട്ടിട്ട് അടിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി എന്ന് തന്നെയാണ് പ്രൊമോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഒരു ഗംഭീര പ്രൊമോയാണ് വന്നിരിക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള പ്രൊമോ. എന്തായാലും ഫിസിക്കലി അസോൾട്ട് സിജോനെ ചെയ്തു എന്നതിന്റെ പേരിൽ റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്നും.